ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ഇന്നത്തെ രാവിലത്തെ പണി, രാവിലത്തെ പറഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ഫുഡ് എല്ലാം കഴിഞ്ഞു. ഇനി ഇന്ന് വൈകുന്നേരത്തേക്ക് നമുക്ക് ചിക്കൻ മജ്ബൂസാണ് ഉണ്ടാക്കുന്നത്. പേര് കേട്ടാ ആരും ഞെട്ടണ്ട, മലയാളത്തിൽ പറഞ്ഞാൽ ഇറച്ചിച്ചോറ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവർ ഫുൾ ചിക്കനാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതേ ചിക്കൻ ഞാൻ കട്ട് ചെയ്ത് ഇത്ര വലിയ പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇത്ര വലിയ പീസായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാചകം ചെയ്യാൻ തുടങ്ങാം. ചിക്കൻ മജ്ബൂസ്. അപ്പോൾ നമുക്ക് ചിക്കൻ മജ്ബൂസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനത് ഈ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇച്ചിരി വലിയ പാത്രം എടുക്കണം. നമ്മൾ അരിയും ചോറും എല്ലാം ഒരു പാത്രത്തിൽ തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള വലിയ പാത്രമാണ് എടുക്കേണ്ടത്. മൂന്ന് ഫുൾ ചിക്കനാണ് കൊണ്ടുവന്ന് അത് കട്ടാക്കി. പിന്നെ അതിൻ്റെ കൂടെ ആറ് ഗ്ലാസ് അരി, ഇവിടെ അത്ര പേർക്ക് വേണ്ടി കഴിക്കേണ്ടതാണ് ആറ് ഗ്ലാസ് അരി. അപ്പോൾ അത്രയും വേവണം, അതിനനുസരിച്ചുള്ള പാത്രമാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ഇതിനകത്ത് ഞാൻ എളുപ്പത്തിന് അങ്ങ് എന്താണെന്ന് വെച്ചാൽ കുറേ ഇങ്ങനെ അളവ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ചൂടെടുത്ത് ഇങ്ങനെ വിയർത്താകെ നാശമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇതങ്ങ് വെക്കണം. വെച്ച് കഴിഞ്ഞ് ഒന്ന് റൂമിനകത്തോട്ട് പോയിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം. അതാണ് എൻ്റെ അടുത്ത ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ ഗ്യാസ് ഓണാക്കട്ടെ. പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിക്കാം. മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തീ കുറച്ച് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതിൻ്റെ കൂടെ കുറച്ച് ഓയിലും കൂടെ ഒഴിക്കാം. ഓക്കെ ഓക്കെ ഒഴിച്ചു. നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യും ഓയിലും ഒക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള നീളത്തിനരി, വേറെ പാത്രമൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് പാത്രത്തിലൊക്കെ അവർ സാധനം കൊണ്ട് ഉച്ചയ്ക്കുള്ള ചോറും കറികളൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ പാത്രങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാനിതിനകത്തോട്ട് അരിഞ്ഞ് വെച്ചതാണേ. അപ്പോൾ സവാള നീളത്തിനരിഞ്ഞത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഓക്കെ, സവാള ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മൂടി വെച്ച് നമുക്ക് മൂടി വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് മൂടി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി അടിയിൽ പിടിക്കും. ഈ ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. വീണ്ടും അടച്ച് വയ്ക്കാം. ഉള്ളി സവാള നന്നായിട്ട് സോഫ്റ്റ് ആവണം. നമുക്കിതിനകത്തേ കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടും. സവാള നല്ല സോഫ്റ്റായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഞാൻ ഇത് വെളുത്തുള്ളി ഇഞ്ചിയും നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ഇടാം. അപ്പം നമ്മൾ ചിക്കന് വേണ്ടി മാത്രമല്ല ചോറിനും കൂടെ ഉള്ള മസാലയാണ് ഇതിനകത്ത് തയ്യാറാക്കുന്നത് കേട്ടോ. ഒപ്പം തന്നെ പച്ചമുളകും കൂടെ ഞാൻ ചതച്ചതാണ്, കീറി ഇടുന്നല്ല, ചതച്ചിട്ടിടുവാണ് കേട്ടോ. അപ്പം കുറച്ച് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കണം. ഞാൻ എന്ന ഇച്ചിരി എരിവുണ്ടെങ്കിലേ കൊള്ളാവൂ ഈ ചോറ്. കൈ പോയി. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും സാധനം നമ്മൾ ഇതിനകത്ത് ഇട്ടു. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഏതാണ്ട് കറക്റ്റായി. ഇനി നമുക്ക് ഒരു അത്യാവശ്യം വലിപ്പമുള്ള വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തോളൂ. തക്കാളി ഇട്ട് കൊടുക്കാം. ഓക്കെ, തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. തക്കാളിയൊക്കെ നല്ല വെന്ത് ഉടയണം. ഓക്കെ, മൂടി വയ്ക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം തീ ഒന്ന് കുറച്ച് വയ്ക്കാം. അപ്പോൾ തക്കാളിയൊക്കെ വേഗം വേവും.
ഇനി ചോറുണ്ടാക്കി സാലഡ്, സാലഡിനുള്ളത് ഞാൻ അരിഞ്ഞു വെച്ചു. കാണിച്ചു തരാം. ഇതേ സാലഡിനുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് തൈരൊക്കെ ചേർക്കണം. പച്ചമുളകും കൂടെ അരിഞ്ഞിടണം, തൈരും ചേർക്കണം. ഇന്ന് ഉച്ചയ്ക്ക് സാമ്പാറും എന്താണ് ബീൻസ് മെഴുക്കുവരട്ടിയും പപ്പടവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു നേരം നോൺ വെജ്, ഒരു നേരം വെജ്, അങ്ങനെ. അപ്പോൾ എന്താണ് ചോറ് എല്ലാം റെഡിയാക്കി എന്നിട്ട് വേണം എനിക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്. കണ്ടില്ലേ എന്തൊരു ചൂടാന്നറിയോ, ഭയങ്കര ചൂടാ. ഇങ്ങനെ വിയർത്ത് ഒഴുകുകയാണ്. വിയർത്ത് ഒഴുകുകയാണെന്ന് വെച്ചാൽ അങ്ങ് വിയർത്ത് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മാതിരി ചൂട്. ഫാനുണ്ട്, എന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം നല്ല നല്ല വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർക്കാം കേട്ടോ. ഇനി തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടി കുറച്ചധികം ചേർക്കണം, എന്ന് വെച്ചാൽ ചോറിനും എല്ലാം കൂടെ ചേർത്തിട്ട് ഉള്ളതാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, ഇത് ഞാൻ ഇതിൻ്റെ അളവ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ ചിക്കൻ മജ്ബൂസ്, അതായത് ഇറച്ചിച്ചോറ് വെക്കുന്നതിൻ്റെ ആ ഒരു രൂപം മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി മുളക് പൊടി ഇടാം. ഇത് മറ്റേ കാശ്മീരി ചില്ലിയാണേ. മുളക് പൊടി ഇട്ട് കൊടുത്ത് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ട് ഇതിപ്പം ഞാൻ പൊടിച്ചെടുത്തതാണ്. പട്ട, ഗ്രാമ്പു, പെരുംജീരകം, ഏലക്ക എല്ലാം കൂടെ ചേർത്തിട്ടുള്ളതാണ്. അത് കുറച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്തു. പിന്നെ ചിക്കൻ മസാല, പാത്രം ഇല്ല ഇതിട്ട് വെക്കാനായിട്ട്. ചിക്കൻ മസാല ഇടുവാണേ. ഒപ്പം ഇച്ചിരി ഗരം മസാലയും കൂടെ ചേർക്കാം, കുറച്ച് മതി. കാരണം നമ്മൾ മറ്റേ മസാല ചേർത്തില്ലേ, അതുകൊണ്ട് ഗരം മസാല കുറച്ച്. നമ്മൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് ഇനി ഇതിൻ്റെ ഈ പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നമ്മൾ മസാല ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഇളക്കി. ഇനി ഇതിൻ്റെ കൂടെ ഇടേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. പക്ഷെ ഇതിൽ മെയിനായിട്ട് വേണ്ട ഒരു കാര്യം മറ്റേ പുതിനയില വേണമായിരുന്നേ. അത് ഞാൻ പറഞ്ഞതായിരുന്നു രാവിലെ. അപ്പോൾ പുതിനയില എടുത്ത് വെക്കാൻ അവർ മറന്നുപോയി. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ നേരത്താണ് അത് കാണുന്നത്. പിന്നെ ഇനി അത് കൊണ്ടുവരുമ്പോൾ ഒരുപാട് ലേറ്റാവും. അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, മോൻ പറഞ്ഞു ഇനി പുതിനയില ഇല്ലാതെ വെക്കാൻ പറഞ്ഞു. അതുകൊണ്ട് പുതിനയില ചേർക്കുന്നില്ല, അപ്പം മല്ലിയില ചേർത്തിട്ടുണ്ട്. പുതിനയിലയും കൂടെ ചേർക്കണമായിരുന്നു, അതാണ് ടേസ്റ്റ്. അപ്പോൾ അപ്പോൾ നമ്മുടെ മസാലയെല്ലാം ചേർത്ത് എല്ലാം നല്ല കുഴമ്പ് പരുവത്തിൽ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് പകുതി വേവേ ആവാൻ പാടുള്ളൂ കേട്ടോ. പകുതി വേവിൽ പിന്നെ നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ചോറിൽ കൂടെ നിന്ന് പകുതി വേവ് പിന്നീട് വേവണം. അതുകൊണ്ട് ചിക്കൻ ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകാതെ പകുതി വേവിൽ നമ്മൾ നോക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. അപ്പോൾ ഞാൻ ഫോൺ അവിടെ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് രണ്ടും കൂടെ കയ്യിൽ പിടിച്ചിട്ട് ഇത് ഇളക്കാൻ പറ്റൂല കേട്ടോ, അതുകൊണ്ടാണേ. ഇത് ചിക്കൻ ഇട്ട് കൊടുത്തു എല്ലാം നോക്ക്. ഇനി ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഈ മജ്ബൂസ് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാനായിട്ട് ജീരകശാല റൈസാണ് നല്ലത്, ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. അപ്പോൾ അരി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരി എടുത്തു. അപ്പോൾ ഇത് ഒരു ആറ് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം ചോറിനും കൂടെ ആവശ്യമായിട്ടുള്ള നീര് വേണം. അപ്പം ഈ ഒരു നാരങ്ങ ഒഴിക്കുവാണേ. നാരങ്ങ നീരൊഴിച്ച് ഇനി ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി ചോറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഇതിനകത്ത് ആറ് ഗ്ലാസ് അരിയാണ് എടുത്തത്. ഒൻപത് ഗ്ലാസ് വെള്ളം എടുക്കണം. ഓക്കെ, അപ്പം ഇതിന് ഒൻപത് ഗ്ലാസ് വെള്ളം എടുത്ത് വയ്ക്കാം. ചിക്കനിൽ വെള്ളം ഇറങ്ങി വരുന്നുണ്ടോ? ചിക്കനിൽ വെള്ളം ഇറങ്ങി വരുന്നുണ്ടോ? അപ്പം അതുകൊണ്ടാണ് നമ്മൾ ചോറിന് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഈ ചിക്കനിൽ വെള്ളമുണ്ട്, വെള്ളം ഇറങ്ങി വരുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചിക്കൻ നമുക്ക് നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ എടുത്ത് വെച്ചേക്കണ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒൻപത് ഗ്ലാസ് ആ ആറ് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അതിന് ഒന്നര ഗ്ലാസ് വെച്ചിട്ട് ഒൻപത് ഗ്ലാസ് വെള്ളം ഞാനിവിടെ അളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കേ. വെള്ളം ഒഴിക്കുകയാണേ.
ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. കാരണം അരി ഇട്ട് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പിടാന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ശരിയാവും. അപ്പം നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കണം. ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് ചിക്കനൊക്കെ അതിനകത്തിട്ട് വെള്ളം ഒഴിച്ച് ഇളക്കി ഉപ്പൊക്കെ കറക്റ്റാക്കി നമുക്കിതിനെ മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ഈ വെള്ളം നല്ലതായിട്ട് തിളയ്ക്കണം. ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്ക് തിളച്ച് വരുന്ന സമയം നമുക്ക് അരി കഴുകി ഒന്ന് വെള്ളം വാലാൻ വെക്കാം. ഓക്കെ, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കൂടെ തന്നെ നമുക്ക് ബേ ബേ ലീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബേ ലീഫ് ഇട്ട് കൊടുക്കാം. മൂന്നാലഞ്ച് ഏലക്ക, നമ്മളിനി സാധാരണ ബിരിയാണി വയ്ക്കും പോലെ തന്നെ മൂന്നാലഞ്ച് ഏലക്ക, മൂന്നാലഞ്ച് ഗ്രാമ്പു, അല്ലേ കുറച്ച് കഷ്ണം പട്ട, ഇത്രയും കൂടെ അതിനകത്തോട്ടിടാം. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് ചിക്കൻ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ, വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ അരി ഒന്ന് കഴുകി വയ്ക്കാം. അപ്പം നമ്മൾ അരി കഴുകി ഇതാ വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. പുതിന ഇലയും കൂടെ വേണമായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ, പുതിന ഇല ഇല്ല. അവൻ സാധനം കൊടുത്തേച്ചപ്പോഴത്തേക്കേ ആ സാധനം കൊടുത്തേക്കാൻ വിട്ടുപോയി. ഞാൻ ഇപ്പോഴാണ് നോക്കുന്നത്. പിന്നെ ഇനി അത് അവിടെ നിന്ന് കൊണ്ടുവരുമ്പോഴത്തേക്കിന് ഒരുപാട് സമയമാവും, ലേറ്റാവും. അപ്പോൾ പിന്നെ പുതിനയില ഇല്ലാതെ നമുക്ക് റെഡിയാക്കാം. വളരെ എളുപ്പമാണ് ഈ ചിക്കൻ ചോറുണ്ടാക്കുന്നത്. അതായത് നമുക്കൊരു സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാലൊരു ഒരു ഒരു അരമണിക്കൂർ, ഒരു ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. എളുപ്പമാണ്. പിന്നെ ബാക്കി പ്രോസസ്സെല്ലാം നമ്മൾ ബിരിയാണി സാധാരണ വെക്കൂലേ അതുപോലെ തന്നെയാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അരി ഇടുക, എന്നിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കാണണം കേട്ടോ, കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പഴയ സമയത്തിന് തന്നെ ലൈവിൽ വരും. കുറേ നമ്മുടെ പഴയ ലൈവിൽ വന്നുകൊണ്ടിരുന്ന ഒരു മൂന്ന് നാല് പേര്, അതിൽ എടുത്ത് പറയാനായിട്ട് നമ്മുടെ സുരേഷ് ചേട്ടൻ, പോലീസിൽ ജോലിയുള്ള സുരേഷ് ചേട്ടൻ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സമയം മാറ്റിയോ, ഇപ്പോഴുള്ള സമയത്ത് ആ ചേട്ടന് വരാൻ ലൈവിൽ വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ കമൻറ്റിൽ കൊടുത്തായിരുന്നു, മറുപടി കൊടുത്തായിരുന്നു.
അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ സമയം മാറ്റിയത് സമയം മാറ്റിയതെന്ന്. എന്തായാലും കുറേ ഇനി ഇപ്പോൾ ഇന്ന് പത്ത് ദിവസമായില്ലേ, ഇനിയൊരു ഇരുപത് ദിവസം കൂടെ കഴിയുമ്പോൾ പഴയതുപോലെയാവും. അതുവരെ ഇത് നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാലേ, നമ്മൾ മോണിറ്റൈസേഷനും ആയതാണല്ലോ. അപ്പോൾ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആവും. പിന്നെ ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ നിന്ന് വീഡിയോ എടുക്കാൻ വേറെ ഒരു ശല്യവും ഇല്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വീഡിയോ എടുക്കാം, എന്ത് വീഡിയോ ആണെങ്കിലും കുക്കിങ്ങിൻ്റെ എല്ലാ വീഡിയോ എടുക്കാം. പക്ഷേ അന്നേരം ഈ ചൂടത്തിങ്ങനെ നിൽക്കുന്ന കാരണം ഒന്നും നമുക്ക് തോന്നൂല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും തോന്നൂല. ഞാൻ ഇത്രയും സമയമായിട്ടും ഇവിടെ വന്നതിന് ശേഷം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിപ്പില്ല. അല്ലെങ്കിലും അവിടെ റൂമിലാണെങ്കിൽ വേറെ ആൾക്കാർ കാരണം അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇവിടെ പിന്നെ വീഡിയോ എടുക്കാം, പക്ഷേ നമുക്ക് വീഡിയോ എടുത്ത് തരാൻ ഒരാൾ കൂടെ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ഫോൺ എടുത്ത് അത് വെച്ച് അത് കറക്റ്റാക്കി ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അത്ര ബുദ്ധിമുട്ടിയാലും ഞാൻ നമ്മൾ അറിയുന്നില്ലല്ലോ, ഞാൻ അറിയുന്നില്ലല്ലോ ഇവിടെ ഇങ്ങനെ ഒരു ജോലിക്ക് വരാൻ പറ്റുമെന്ന് അറിയുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഇത്രയും ആക്കിയെടുത്തത്. വീഡിയോ ഒക്കെ ഇടാതിരുന്ന് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെയും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് കാരണമാണ് പിന്നെ എന്താണ് ലൈവിൻ്റെ സമയവും മാറ്റിയത്, പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മുടെ ചോറ് റെഡിയായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, തുറന്ന് നോക്കേ. കണ്ടോ കണ്ടോ നന്നായിട്ട് ചിക്കൻ ഇത് തിളച്ച് വന്നു കേട്ടോ. അപ്പം ചിക്കൻ പകുതി വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിയും കൂടെ ഇട്ടിട്ട് അതിൽ കിടന്നിട്ടാണ് ചിക്കൻ ബാക്കി വേവും കൂടെ ആവാനുള്ളത്. അപ്പം നന്നായിട്ട് തിളച്ചു. ഇനി നമുക്കിനി അരി കഴുകി ഊറ്റി വെച്ചേക്കുന്ന അരി നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അരി ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അരിയിട്ട് നന്നായിട്ട് ഇളക്കി മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് അത് വെള്ളം വറ്റിച്ച് വേവിച്ചെടുക്കണം. അങ്ങനെ ഇടയ്ക്ക് നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. ഇനിയിപ്പോൾ ഈ ചോറ് വെന്ത് കറക്റ്റായിട്ട് വരുമ്പോഴത്തേക്ക് അടിപൊളിയാവും. അപ്പം നമ്മുടെ ചിക്കൻ മജ്ബൂസ് റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് പാകം, വേവ് എല്ലാം കറക്റ്റ്. ഇനി നമ്മളിതൊന്ന് ടൈറ്റാക്കി വെച്ച് കൊടുക്കണം ചോറ്. അപ്പം ഇതിനി ഇതിനകത്ത് ഇരുന്നിട്ട് വേണം വേവാനായിട്ട്. എല്ലാം ഓക്കെ ആയി, കറക്റ്റ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഉടനെ തന്നെ സെർവ് ചെയ്യരുത്, അതായത് ഒരു അരമണിക്കൂർ കഴിയണം. കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് ഈ ചോറ് കറക്റ്റ് നല്ല ടേസ്റ്റിൽ കിട്ടുന്നത്. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്, നല്ല എളുപ്പമാണിത്. ഇത്രയേ ഉള്ളൂ. നമുക്ക് ലാസ്റ്റായിട്ട് മല്ലിയില ഇട്ട് ഒരു ഒരു രണ്ട് സ്പൂൺ നെയ്യും കൂടെ ഇങ്ങനെ മീതെ ഒഴിച്ച് അടച്ചങ്ങ് വയ്ക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. പുതിനയിലയും കൂടെ ചേർക്കാനുള്ളതായിരുന്നു, പക്ഷേ പുതിനയില ഇല്ലാത്തത് കൊണ്ട് നമ്മളത് ചേർത്തില്ല. മെയിനായിട്ട് ചേർക്കേണ്ട ഒരു കാര്യമായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ഒരു ഇതിങ്ങനെ മൂടി വയ്ക്കാം. തീയൊക്കെ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. തൈരൊഴിച്ച് സാലഡും കൂടെ ആക്കി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടുക്കള ക്ലീൻ ചെയ്ത് ഇവിടെ നിന്നങ്ങ് ഇറങ്ങണം. എൻ്റെ അമ്മ, എനിക്ക് വയ്യ. ഈ കുക്കിങ്ങും ഈ വീഡിയോ എടുപ്പും കൂടെ ഒന്നിച്ച് നടക്കൂല. കാരണം വെച്ചാലേ അത്രയ്ക്കിങ്ങനെ ടയേർഡായി പോണു ഈ എന്താണ് ചൂട് കാരണം. വേറെ കുക്കിങ്ങിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, കുക്കിങ്ങൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷെ ഈ ചൂട് കാരണം നമ്മൾ ഞാൻ ആകെ അങ്ങ് തളർന്നു പോണു. അപ്പോൾ വീഡിയോയും എടുത്ത് ഇതൊക്കെ കാണിച്ച് കുറേ മിസ്റ്റേക്കുകൾ പാകപ്പിഴകളൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. പിന്നെ നമുക്കിങ്ങനെ കറക്റ്റ് ഇൻഗ്രീഡിയൻസ് എത്ര അളവിൽ എത്ര എത്ര ഇത് കണക്കിനെടുക്കണം എന്നൊക്കെ പറഞ്ഞു തരാനായിട്ട് ഇവിടെ എന്നെ കൊണ്ട് അത് പറ്റുന്നില്ല. കാരണം മനസ്സിലായില്ലേ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന്? അപ്പോൾ ഇൻഷാല്ല ഞാൻ നമ്മുടെ നമുക്ക് എനിക്കും മക്കൾക്കും ഉണ്ടാക്കുന്ന രീതിയിലുള്ളത് ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൻ്റെ ചെറിയ ഒരു കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കറക്റ്റ് ഒരു വീഡിയോ ഞാനെടുത്ത് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങളത് കാണണം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണണം, മറക്കരുത് കേട്ടോ, കാണണേ.
പല ആൾക്കാരും പറയും യൂട്യൂബിൽ ഇങ്ങനെ എന്താണ് വീഡിയോ ഇടുന്നത് എന്തോ നിസ്സാര കാര്യം. അങ്ങനെയല്ല, നല്ല കഷ്ടപ്പാടാണ്. ഇനിയിപ്പം ഞാൻ എടുത്ത വീഡിയോയിൽ കുറേ കാര്യങ്ങളുണ്ടാവും, വേണ്ടാത്ത കാര്യങ്ങൾ. അതെല്ലാം ഇനി എഡിറ്റ് ചെയ്യണം. എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നറിയാവോ? പിന്നെ നമ്മുടെ കൂടെ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ സഹായത്തിന് ഒന്ന് വീഡിയോ എടുക്കാനായിട്ടെങ്കിലും നമുക്കതനുസരിച്ചുള്ള ഇതിലൊക്കെ വെച്ച് നിന്ന് വീഡിയോ എടുക്കി തരാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇതിപ്പം പിന്നെന്താണ്, ഈ കുക്കിങ്ങും ചെയ്ത് വീഡിയോ എടുത്ത് ഇത് എന്താണ് കുറച്ച് ഏതാ ലോങ്ങായിട്ട് എടുക്കാൻ പറ്റൂല. ലോങ്ങായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എഡിറ്റ് ചെയ്യുന്നതിൽ പ്രശ്നം വരും, വീഡിയോ ഡൗൺലോഡ് ആവൂല. അപ്പോൾ ചെറിയ ചെറിയ ഷോർട്ടായിട്ടാണ് എടുക്കുന്നത്. അപ്പോഴെല്ലാം ക്യാമറ ഓഫാക്കുക, പിന്നെ ഓണാക്കുക. അപ്പോഴൊക്കെ കൈയൊക്കെ നനഞ്ഞിങ്ങനെ ഇരിക്കും, പിന്നെ തുടച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചോദിക്കും എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടണേന്ന്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടിയാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റുള്ളൂ. വെറുതെ ഇരുന്നാൽ എന്തെങ്കിലും ചെയ്യാ പറ്റുമോ? വെറുതെ ഇരുന്നാൽ ഒന്നും പറ്റില്ലല്ലോ, ബുദ്ധിമുട്ടണം. അപ്പം അത്രയേ ഉള്ളൂ. ഇനി അടുത്ത എൻ്റെ ചോറ് റെഡിയായി കഴിഞ്ഞു. ഇനി ഇവർ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഒൻപതരയൊക്കെ ആയി വരുമ്പോഴാണ് കഴിക്കുന്നത്. അപ്പോൾ അതുവരെ ഇരുന്നിട്ട് ആ ചോറ് അങ്ങനെ ഇരുന്ന് നല്ല കറക്റ്റ് പരുവത്തിന് പാകത്തിനായിട്ടിരിക്കും. അപ്പം പിന്നെ കുഴപ്പമില്ല, പെട്ടെന്ന് വിളമ്പുന്നില്ലല്ലോ. ഇനി സാലാഡും കൂടെ ഒന്ന് റെഡിയാക്കി സലാഡും കൂടെ ഒന്ന് സാലഡും കൂടെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ഈ അടുക്കളയിൽ നിന്നൊന്ന് ഇറങ്ങാം. ഈ അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂല, പിന്നെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, ശരി എന്നാൽ.